ബിഗ് ബോസിൽ ഇപ്പോൾ രണ്ട് ഗ്രൂപ്പുകൾ, പ്രബലമായ രണ്ട് ഗ്രൂപ്പുകൾ രൂപപ്പെടുകയാണ്. അതിൽ ഒരു ഗ്രൂപ്പിനകത്ത് നമ്മുടെ ഷാനവാസ്, അഭിലാഷ്, ഒണീല്, അനുമോള്, ആദില, നൂറ ഇവരും, മറ്റേ ഗ്രൂപ്പിനകത്ത് ആര്യൻ, അപ്പാനി, അക്ബർ, ജിസേല്, റെന ഫാത്തിമ, ബിന്നി, നമ്മുടെ നെവിൻ ഇവരുമൊക്കെയാണ് ഉൾപ്പെടുന്നത്. സോ ഇങ്ങനെ രണ്ട് ഗ്രൂപ്പ്. അതിൽ ഇന്ന് രാവിലെ തന്നെ ഷാനവാസ് അനുമോളെടുത്ത് പറയുന്നുണ്ട്, നീ ഒരു പുതിയ ആളായിട്ട് മാറണം. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ പോയിരുന്ന് കരയുന്നതിന് പകരം ശക്തമായി പ്രതികരിക്കുന്ന, മറുപടി പറയുന്ന ഒരു ആളായിട്ട് മാറണം. അവര് ഗ്രൂപ്പായിട്ട് നിന്നെ അറ്റാക്ക് ചെയ്താൽ കൂടെ ഞങ്ങളുണ്ടാവും, നിന്റെ കൂടെ ഞങ്ങളുണ്ടാവും അവരെ അറ്റാക്ക് ചെയ്യാൻ. അഥവാ ഒരാൾ നിന്നെ എന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ച് ആ സ്പോട്ടിൽ തന്നെ നീ മറുപടി കൊടുക്കണം. ഏറെ അങ്ങ് അലക്കിക്കോണമെന്നാണ് ഒണിയിലും അതുപോലെ നമ്മുടെ ഷാനവാസും ഒക്കെ പറയുന്നത്. ഇനി എന്തെങ്കിലുമൊക്കെ ടാസ്കുകൾ വരുമ്പോൾ ഇഷ്ടമല്ലാത്ത ഒരാളെ തെരഞ്ഞെടുക്കാനുള്ള ടാസ്ക് വന്നാൽ അവരുടെ ഗ്രൂപ്പിൽ നിന്ന് ഒരാളെ വേണം തെരഞ്ഞെടുക്കാൻ. നല്ല ഒരാളെ തെരഞ്ഞെടുക്കേണ്ട ടാസ്ക് വന്നാൽ നമ്മളുടെ ഗ്രൂപ്പിൽ നിന്ന് വേണം തെരഞ്ഞെടുക്കാൻ. വെറുതെ അനീഷിനെ ഇനി ടാർഗറ്റ് ചെയ്യരുത്, അനീഷിന് നല്ല ബുദ്ധിയുണ്ട്. ഇങ്ങനെ പോകുന്നു ഇവരുടെ ഗ്രൂപ്പിലെ രാവിലത്തെ ഡിസ്കഷൻ എന്ന് പറയുന്നത്. ഇന്നലെ ലാലേട്ടൻ വന്നപ്പോൾ പറഞ്ഞു, ഗ്രൂപ്പായിട്ട് കളിക്കുന്നതിന് എന്താണ് കുഴപ്പം, അങ്ങനെയും കളിക്കാമല്ലോ എന്ന് ലാലേട്ടൻ പറഞ്ഞു. അതോടുകൂടിയിട്ടാണ് ബിഗ് ബോസിലെ രണ്ട് പ്രബലമായ ഗ്രൂപ്പുകൾ ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. ഒന്നാമത്തെ ഗ്രൂപ്പിൽ നിന്ന് രക്ഷപ്പെടാനാണ് അനുമോള് രണ്ടാമത്തെ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ മാറുന്നത്. ഇന്നലെ നടന്ന ചർച്ചയിൽ ഇവരെല്ലാവരും പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. അതായത് നമ്മൾ തിരിച്ച് ഗ്രൂപ്പായിട്ട് നിന്ന് തന്നെ നമുക്കും കളിക്കാം. ഇപ്പൊ ലാലേട്ടൻ വരെ പറഞ്ഞല്ലോ കുഴപ്പമില്ലാന്ന്. ഇല്ലെങ്കിൽ വെറുതെ അവരെ അടുത്തുനിന്ന് അടിയും വാങ്ങിക്കൊണ്ട് ഇവിടുന്ന് പോവേണ്ടി വരും. എന്ന് വെച്ചാൽ അവരെല്ലാവരും അറ്റാക്ക് ചെയ്യുമ്പോൾ പ്രതികരിക്കാൻ കഴിയാതെ അതെല്ലാം വാങ്ങിച്ചു കൂട്ടി ഇവിടെ വന്ന് എവിക്റ്റായി പോവേണ്ടി വരും. എന്തായാലും ഒരു ദിവസം എവിക്റ്റായി പോകണം. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, അവരിങ്ങോട്ട് ഗ്രൂപ്പായിട്ട് കളിക്കാൻ വന്നാൽ നമുക്കും അങ്ങോട്ട് ഗ്രൂപ്പായി തന്നെ കളിക്കാം എന്നാണ് ഇന്നലെ ഈ ഷാനവാസ് ആദില നൂറ ഗ്രൂപ്പിൽപ്പെട്ട എല്ലാവരുമായിട്ട് സംസാരിച്ചത്. അതായത് ഗ്രൂപ്പായിട്ട് നിൽക്കുക അല്ലാതെ സർവൈവ് ചെയ്യാൻ വേറൊരു വഴിയില്ല എന്ന തിരിച്ചറിവും ഇതിന്റെ പുറകിൽ അവർക്കുണ്ട്. മറ്റത് ഒരു ഗ്രൂപ്പായിട്ട് നിന്ന് കളിക്കുന്നവരായതുകൊണ്ട് ഒറ്റയ്ക്ക് അവരോട് പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. പ്രത്യേകിച്ച് അനുമോളുടെ കേസിൽ ഇപ്പോൾ ഷാനവാസിനോ അല്ലെങ്കിൽ അനീഷിനോ ആദില നൂറയ്ക്കോ ഒക്കെ ഒറ്റയ്ക്ക് വേണമെങ്കിൽ നിൽക്കാം, പ്രശ്നം ഉണ്ടാവില്ല. കാരണം അവർക്ക് അങ്ങനെ ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുന്നുണ്ടെന്ന് അവർ തെളിയിച്ചിട്ടുണ്ട്. അനുമോളുടെ കേസിൽ ആള് ഭയങ്കര ഇമോഷണലി വീക്ക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. സോ അതുകൊണ്ട് തന്നെ അവർക്ക് ഒറ്റയ്ക്ക് നിന്ന് ആ ഒരു ഗ്രൂപ്പിനെ ഫേസ് ചെയ്യുന്നതിന് കഴിയില്ല. അവർ ട്രൈ ചെയ്യുന്നുണ്ട്, ബട്ട് കരഞ്ഞു പോകും, പെട്ടെന്ന് ഇമോഷണലി വീക്കായി പോകും. ഇതുകൊണ്ടാണ് അനുമോളും ഇപ്പോൾ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് മാറിയിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.